പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. Malayoranadu T വിക്ക് വേണ്ടിയിട്ട് നേരിൽ കണ്ട ഒരു വസ്തുത നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ കൊട്ടാരക്കര ഗണപതി ടെമ്പിളിൽ പോയിരുന്നു. കരിപ്രസാദവും വെടിമരുന്നും ഒക്കെയായി ഭക്തജനങ്ങളെ പറ്റിച്ച ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ മനംനൊന്ത് ക്ഷേത്രങ്ങളിലേക്ക് എത്താതിരിക്കുന്ന ഒരു വിഭാഗം ഭക്തജനങ്ങൾ തീർച്ചയായും മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ടാവും ഭക്തജനങ്ങളുടെ. ഇത്തരത്തിൽ ഒരു വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഭക്തജനങ്ങൾക്ക് പ്രസാദമുണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അത് വല്ലാത്തൊരു ദുരിതം തന്നെയാണ്. തിടപ്പള്ളിയിൽ ഗണപതി ഹോമം ചെയ്യുമ്പോൾ കിട്ടുന്ന കരിപ്രസാദമാണ് ഭക്തജനങ്ങൾ പ്രതീക്ഷിച്ച് ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുള്ളത്. സത്യത്തിലത് തിടപ്പള്ളിയിൽ ഉണ്ടാക്കുന്നതല്ല, മറ്റൊരു സ്ഥലത്ത് വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ബംഗാളികളാൽ നിർമ്മിക്കപ്പെട്ട് ദേവസ്വം ബോർഡിൻ്റെ ചില വാടക കെട്ടിടങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അതും അതിൽ വെടിമരുന്ന് വരെ ഉപയോഗത്തിലുണ്ടായിരുന്നു എന്ന് വരെ ആളുകൾ പറയുമ്പോൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. മള്ളിയൂർ ഗണപതി ക്ഷേത്രവും പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രവുമാണ് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മൂന്ന് ഗണപതി ക്ഷേത്രങ്ങൾ. ധാരാളം ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഗണപതി ഹോമത്തിനും ഉണ്ണിയപ്പത്തിനും വലിയ തിരക്കാണ്. നീണ്ട ക്യൂവിൽ നിന്ന് മാത്രം വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇവയൊക്കെ. ഗണപതി ഹോമത്തിൻ്റെ പേരിൽ ധാരാളം ആളുകൾ ദിവസവും നിത്യേന നാളെ എനിക്ക് ഗണപതി ഹോമം വേണം എന്നുള്ള ഒരു ഒരു തീരുമാനത്തിൽ അങ്ങനെ ഗണപതി ഹോമത്തിന് ആളുകൾ പൈസ കൊടുത്ത് രസീത് ചെയ്തിട്ട് പോകുന്ന ഒരു പതിവ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലുണ്ട്. അത്തരത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കൊടുക്കുന്ന കാശ് വാങ്ങിയിട്ട് ഇതുപോലെ ബംഗാളികളെ വെച്ച് എവിടെയെങ്കിലും വൃത്തികെട്ട അന്തരീക്ഷത്തിൽ ഇങ്ങനെ എന്തെങ്കിലും കഴിച്ച് അത് ആളുകൾക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥയെ എന്ന് ഓർക്കുമ്പോൾ ഭക്തജനങ്ങളുടെ നെഞ്ച് പിടഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇതിൽ വീഡിയോ കാണിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഒരു ഭക്തജനം പോലുമില്ല. ആറര മണി സമയത്ത്, അതായത് ദീപാരാധനയ്ക്ക് തൊട്ട് മുമ്പുള്ള ഗണപതി ക്ഷേത്രത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് നമുക്ക് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് വന്നിരി ചേർന്നിരിക്കുന്നത്. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഒരു വർഷത്തിനകത്ത് ദേവസ്വം ബോർഡിന് ദേവസ്വം ബോർഡെന്ന് പറയുന്ന സ്ഥാപനത്തിന് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇത്തരത്തിലൊരു ദേവസ്വം ബോർഡ് ഭക്തർക്ക് ആവശ്യമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഭക്തജനങ്ങളും എത്തിയിട്ടുള്ളത്. ഈ ഒരു തീരുമാനം കേരളത്തിലെ ഒട്ടുമുക്കാൽ ക്ഷേത്രങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അതാത് ക്ഷേത്രത്തിന് സമീപമുള്ള ഭക്തജനങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ വിശ്വസിക്കുന്ന ഭക്തജനങ്ങൾ ഒത്തുകൂടി അവരൊരു തീരുമാനമെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ ദേവസ്വം ബോർഡിൻ്റെ പ്രശ്നം. അത് അവർ തീരുമാനമെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിഷയങ്ങൾ ക്രമേണ വരും. അല്ലെങ്കിൽ കേന്ദ്രം മുത്തലാഖ് നിരോധിച്ചതുപോലെ, വഖഫ് ബോർഡിനെ നിരോധിച്ചതുപോലെ ഒക്കെ ഉള്ള ചില കാര്യങ്ങൾ ഈ ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിലും വേണ്ടിവരും എന്ന അഭിപ്രായക്കാരാണ് ധാരാളം ഭക്തജനങ്ങൾ. ഇത് Malayoranadu T V കണ്ടെത്തിയിട്ടുണ്ട്. ധാരാളം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ട്. മിക്കവാറും ക്ഷേത്രങ്ങളിലെല്ലാം ഇരുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാർ ക്ഷേത്രത്തിൻ്റെ മുതലുകൾ കട്ടുകൊണ്ടുപോയ ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട്. ഇത് ഭക്തജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ അവസ്ഥയിലേക്ക് മുന്നോട്ട് പോയാൽ കേരളത്തിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവാൻ ഉള്ള സാധ്യതയും നിലവിലുണ്ട്. അത് പരിഹരിക്കാൻ ഒരു രീതിയിലും അതിനൊരു പരിഹാരം ആർക്കും നിർദ്ദേശിക്കാൻ പോലും ആവുന്നില്ല. പിന്നെ ഒരു നിർദ്ദേശം എന്നുള്ള നിലയിൽ ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത് ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക എന്നുള്ളതാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ അഭിപ്രായത്തോടാണ് യോജിച്ച് നിൽക്കുന്നത്. ഇത് മലയോരനാട് ടി വിയുടെ അഭിപ്രായമല്ല, ഭക്തജനങ്ങളുടെ അഭിപ്രായം മലയോരനാട് ടി വി കണ്ടെത്തിയതാണ്. ഇത് വരും ദിവസങ്ങളിൽ കേരളത്തിൽ വലിയ പ്രശ്നമായി മാറും. ശബരിമലയിലും ഇതിൻ്റെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ വലിയ കുറവുണ്ടാവും. അടുത്ത മണ്ഡലകാലം എല്ലാ വർഷത്തെയും പോലെ ഒരു വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത ഈ കൊല്ലം ഇല്ല എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ അഭിപ്രായം. ഇതൊക്കെ സാധാരണ ഭക്തൻ്റെ അഭിപ്രായങ്ങളാണ്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ മറ്റുള്ള സംഘടനകളുടെയോ അഭിപ്രായങ്ങളല്ല. പൊതുജന അഭിപ്രായം, അതിൽ എല്ലാ ജാതി മതസ്ഥരും അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ക്ഷേത്ര പള്ളികളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ലല്ലോ, തങ്ങളുടെ മാത്രം ആരാധനാലയങ്ങളെ ഇങ്ങനെ വീർപ്പുമുട്ടിക്കുന്നത് എന്തിനാണ്? അത്തരത്തിലുള്ള ചിന്തകൾ വലിയൊരു സംഭവമായി ഭക്തജനങ്ങളുടെ ഇടയിലേക്ക് വലിയൊരു വികാരമായി വളർന്നു വരുന്നുണ്ട്. അത് മനസ്സിലാക്കണം. ദേവസ്വം ബോർഡുകാർ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ ഭക്തരാവശ്യപ്പെടുന്നത് പോലെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ ഈ രാജ്യത്തൊരു നിയമം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായെങ്കിലേ ഇനി മുന്നോട്ട് ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് എല്ലാവരും തിരിച്ചറിയണം എന്ന് മലയോരനാട് ടി വി ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.